Artificial intelligence ഒക്കെ വന്നു എന്ന് പറയുമ്പോഴും സാധാരണക്കാരായ ബിസിനസ്സുകാർക്ക് ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ബിസിനസ്സിൽ എങ്ങനെ നമ്മൾ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കമ്പനിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡിജിറ്റൽ റിക്വയർമെന്റ്സ് ഫുൾഫിൽ ചെയ്യലാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന് മെയിനായിട്ട് വേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ വെബ്സൈറ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. രണ്ട്, ഗൂഗിളിൽ നമ്മളുടെ എല്ലാ ഇൻഫർമേഷൻ കൊടുക്കുന്ന രീതിയിൽ GMBയും അതുപോലെ ഗൂഗിൾ SEO കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്. മൂന്നാമത്തത്, സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പ്രസൻസ് ഉണ്ടാവണം. സ്വാഭാവികമായിട്ടും നമുക്ക് ബിസിനസ് റീച്ച് ഔട്ട് ചെയ്ത് കൂട്ടാനുള്ള വകയായി. ഇത് കഴിഞ്ഞിട്ടാണ് അത് ലീഡ് ജനറേറ്റ് ചെയ്ത് വരുമ്പോൾ അത് CRM-ലേക്ക് അപ്ഡേറ്റ് ചെയ്യുക, ചാറ്റ് ബോട്ട് ഉപയോഗിക്കുക, വാട്സപ്പ് വഴി ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ നമുക്ക് നേരിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഇ കൊമേഴ്സ് വഴി ചെയ്യാൻ പറ്റും. ആമസോണിലോ അതുപോലെ നൂണിലോ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഇ കൊമേഴ്സ് ആയിട്ട് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെയാണ് 22 വർഷം പാരമ്പര്യമുള്ള അൽവഫ ഗ്രൂപ്പിന്റെ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്താണ്, 3000 ദിറംസ് ഉണ്ടെങ്കിൽ ഒരു കിഡിലം വെബ്സൈറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇ കൊമേഴ്സ് ആണ് ചെയ്യുമെങ്കിൽ ഒരു 5000 ദിറംസ് കൊടുത്താൽ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഇ കൊമേഴ്സ് സംവിധാനം ചെയ്യാൻ പറ്റും. ഇതേപോലെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ഒരു പ്രോപ്പർ ബിസിനസ് പ്ലാൻ ഇതും കൂടി നമ്മൾ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം. ആർക്കെങ്കിലും ഇതിന് കൂടുതൽ വിവരം അറിയുകയാണെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം we know your business and we know your pain point and we know how to solve your current problems. So contact us today. Muneer Al Wafa, with love.